പുതിയ കൈകൾ, പുതിയ ജീവിതം. ഒറ്റ നിമിഷം കൊണ്ട് ജീവിതം മാറ്റിമറിച്ച ഒരപകടം. രണ്ടായിരത്തി പതിനാറിൽ പൂനെ സ്വദേശിയായ ശ്രേയ സിദ്ധനഗൗഡറിന് ഒരു ബസ് അപകടത്തിൽ തന്റെ രണ്ട് കൈകളും നഷ്ടപ്പെട്ടു. ജീവൻ രക്ഷിച്ച ഡോക്ടർമാർ ജീവിതം പഴയതുപോലെ ആകില്ല എന്ന് വിധിയെഴുതി. വൈദ്യശാസ്ത്രത്തിന്റെ അത്ഭുതം. എന്നാൽ ഒരു വർഷത്തിനു ശേഷം കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിൽ വെച്ച് ശ്രേയ ലോകത്തിലെ തന്നെ ഒരു അപൂർവമായ വൈദ്യശാസ്ത്രാത്ഭുതത്തിന്റെ ഭാഗമായി മാറി. ഒരു ഇരുപത് വയസ്സുകാരനായ പുരുഷദാതാവിൽ നിന്നുള്ള ഇരട്ട കൈ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. തുടക്കത്തിൽ മാറ്റിവെച്ച കൈകൾ വലുതും ഇരുണ്ടതും കൂടുതൽ രോമമുള്ളതുമായിരുന്നു. അവ തന്റേതല്ലാത്തതും കടം വാങ്ങിയതുപോലെയും വിചിത്രമായും അവൾക്ക് അനുഭവപ്പെട്ടു. ശരീരം സ്വന്തമാക്കിയ അത്ഭുതം. എന്നാൽ അവിശ്വസനീയമായ ഒരു കാര്യം സംഭവിച്ചു. ഞരമ്പുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ശ്രേയയുടെ മസ്തിഷ്കം പുതിയ കൈകളുമായി ആശയവിനിമയം നടത്താൻ തുടങ്ങി. ക്രമേണ അവളുടെ ഹോർമോണുകൾ ദാതാവിന്റെ കൈകളെ പുനർരൂപപ്പെടുത്തി. കാലക്രമേണ ആ കൈകൾ കൂടുതൽ മെലിഞ്ഞതും നിറം കുറഞ്ഞതും മൃദുലവും സ്ത്രീത്വമുള്ളതുമായി മാറി. അക്ഷരാർത്ഥത്തിൽ അവളുടെ ശരീരം ആ കൈകളെ സ്വന്തമാക്കി. ഇന്ന് ശ്രേയ ആ കൈകൾ കൊണ്ട് എഴുതുന്നു, ചിത്രം വരയ്ക്കുന്നു, പഠിക്കുന്നു. തന്നോടൊപ്പം ജനിക്കാത്തതും എന്നാൽ പൂർണ്ണമായും സ്വന്തമായി മാറിയതുമായ കൈകളോടെ അവൾ ജീവിതം പൂർണ്ണമായി ജീവിക്കുന്നു. ഡോക്ടർമാർ ഇതിനെ ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്നാണ് വിളിക്കുന്നത്. ശാസ്ത്രം ഇതിനെ അഡാപ്റ്റേഷൻ എന്നും വിളിക്കുന്നു. ശ്രേയ ഇതിലെ ജീവിതത്തിലേക്കുള്ള രണ്ടാമത്തെ അവസരം എന്ന് പറയുന്നു.